ഇടുക്കി മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷന് കീഴിലുള്ള നവീകരിച്ച ഇരവികുളം ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും മൂന്നാർ ആർആർ ടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു ജനസൌഹൃദ സമീപനം സ്വീകരിക്കുന്ന സേനയായി വനംവകുപ്പിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു ഇരവികുളം ദേശീയോദ്യാനത്തിലെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ വിവിധങ്ങളായ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് നവീകരിച്ച ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും മൂന്നാർ ആർആർടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു ജനസൗഹൃദ സമീപനം സ്വീകരിക്കുന്ന സേനയായി വനംവകുപ്പിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു ഒരു വർഷം മുമ്പ് നമ്മൾ പരിചയപ്പെട്ട വനജീവ ജീവനക്കാരല്ല ഇപ്പോൾ ഇടുക്കിയിലും ഉള്ളത് ആളല്ല മാറിയത് നേരത്തെ പൊതുസമൂഹവുമായി ബന്ധപ്പെടാതെ മനുഷ്യനെ ശത്രുവായും മൃഗങ്ങളെ മാത്രം മിത്രമായും കാണുന്ന ഒരു നിലപാടിൽ നിന്ന് മാറി മനുഷ്യനും മൃഗങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന കാഴ്ചപ്പാടോടു കൂടി ജനസൗഹൃദ സമീപനം സ്വീകരിക്കുന്ന ഒരു സേനയായി വനം കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായം ഇരുവികുളം ദേശീയോദ്യാനത്തിന് പുതിയ മുഖഛായ നൽകുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഭിന്നശേഷി സൗഹൃദ ഇക്കോ ടൂറിസം കേന്ദ്രമായും ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമായും ഇരുവികുളം ദേശീയോദ്യാനത്തെ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ നബാഡിന്റെ സാമ്പത്തിക സഹായത്തോടെ മുന്നൂറ്റി ഇരുപത് ഹെക്ടർ സ്ഥലത്ത് അധിനിവേശ വൈദേശിക സസ്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത് പരിസ്ഥിതി പുനഃസ്ഥാപനം നടത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു മൂന്നാർ വന്യജീവി ഡിവിഷന് കീഴിലുള്ള സംരക്ഷിത വനങ്ങളിൽ കാണപ്പെടുന്ന വൈദേശിക സസ്യങ്ങളെയും അവ കാണപ്പെടുന്ന മേഖലയും സംബന്ധിച്ച് പഠനം നടത്തി തയ്യാറാക്കിയ പുസ്തകരൂപത്തിലുള്ള റിപ്പോർട്ടിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു മൂന്നാർ മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശാക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മൂന്നാർ ആർആർട്ടിക്കു വേണ്ടി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് എ രാജ എം എൽ എ അധ്യക്ഷത വഹിച്ചു ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു ਕੇਰਲਾ ਵਿਸ਼ੇ ਨਿਊਜ਼ ਇਡੁਕੀ